രാമനെ തേടി സംയുക്ത സംഘം കാടുകയറി. പൂവഞ്ചിറയിൽ നിന്നും കാണാതായ അമ്പത്തിമൂന്നുകാരനായ മലയൻ വീട്ടിൽ രാമനെ തേടിയാണ് പീച്ചി പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംയുക്ത സംഘം വെള്ളാനി മല കയറിയത്. ഏപ്രിൽ ഒന്ന് മുതലാണ് രാമനെ പൂവഞ്ചിറയിൽ നിന്നും കാണാതായത്. രാമൻ കാട്ടിൽ കയറുന്നത് പതിവായതിനാൽ പീച്ചി പോലീസിന്റെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ പരാതി കിട്ടി മൂന്ന് ദിവസത്തിനുള്ളിൽ കാട് കയറി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്തിയിരുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പീച്ചി പോലീസിന്റെ നേതൃത്വത്തിൽ വീണ്ടും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും വാച്ചർമാരെയും പ്രദേശത്തെ നാട്ടുകാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സംയുക്ത സംഘമായി കാട് കയറി തിരച്ചിൽ നടത്തിയത്. ഒപ്പം തൃശൂരിൽ നിന്നും ഡോഗ് സ്ക്വാഡും എത്തിയിരുന്നു. എന്നിട്ടും രാമനെ കണ്ടെത്തിയില്ല. പൂവഞ്ചിറയിലെ പാടശേഖരത്തിനോട് ചേർന്ന വാഴത്തോട്ടത്തിൽ താൽക്കാലികമായി നിർമ്മിച്ച ഓലഷെഡിലാണ് രാമൻ താമസിച്ചിരുന്നത്. ഇവിടെ നിന്നുമാണ് രാമനെയും കൂടെയുണ്ടായിരുന്ന നാല് നായ്ക്കളെയും കാണാതായത്. ബാക്കിയുള്ള മൂന്ന് നായ്ക്കൾ പ്രദേശത്തുണ്ട്. സ്റ്റേഷൻ എസ് ഐ അമീർ അലിയുടെ നേതൃത്വത്തിലുള്ള സംയുക്ത സംഘമാണ് തിരച്ചിൽ നടത്തിയത്. തിരച്ചിൽ നടത്തിയിട്ടും കാണാതായ സാഹചര്യത്തിൽ കഡാവർ ഡോഗിനെ കൊണ്ട് തിരച്ചിൽ നടത്താനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്.
Mode sex mode.
ഏ ആ കുട്ടാ കുട്ടാപ്പാ, വർഗീസ് അങ്ങട്.